ഹലോ, എല്ലാവർക്കും 2025-ന്റെ പ്രത്യേക ആശംസകൾ, ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. ഇന്നുകൊണ്ട് നമ്മുടെ 2025 നമ്മളിൽ നിന്ന് വിട്ടുപോവുകയാണ്, പുതിയൊരാളെ തന്നുകൊണ്ട്, അല്ലേ? അപ്പോൾ നോക്കുക, ആ 2025 ഇന്ന് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ചുറ്റും, അതായത് എൻ്റെ ചുറ്റും, എൻ്റെ വീട്ടുമുറ്റം നിറയെ പൂക്കളാണ് കേട്ടോ. ഗാർലിക് വൈൻ ഇങ്ങനെ പടർന്ന് പൂത്തുലഞ്ഞ് കിടക്കുന്നു. അതുപോലെ തന്നെ റെഡ് പാം, ബൊഗേൻ വില്ലകൾ, ക്രിസ്മസ് ഇതിൻ്റെ മാജിക് പ്ലാന്റ്, അഡീനിയം എന്ന് വേണ്ട എല്ലാം. അതുപോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് മുറ്റത്തേക്ക് നോക്കിയപ്പോൾ ഇന്ന് 2025 അവസാനിക്കുകയാണല്ലോ എന്നോർത്ത് മുറ്റത്തേക്ക് നോക്കിയപ്പോഴേക്കും മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന എൻ്റെ വീടും പരിസരവും. പൂക്കാലം വന്നെത്തിയിരിക്കുന്നു. 2025 കഴിഞ്ഞു പോകുന്നു എന്നുള്ളതല്ല, അതിനെ ഏറ്റവും മഹത്തരമാക്കിയിരിക്കുക, ഭംഗിയാക്കിയിരിക്കുകയാണിന്ന് പ്രകൃതി. മഞ്ഞ് കുളിച്ച് നിൽക്കുന്ന, മഞ്ഞുകൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന അന്ന്. പക്ഷെ ഇന്നലെയൊന്നും ഇത് കണ്ടില്ല. ഇന്ന് പ്രത്യേകിച്ച് നമുക്ക് വേണ്ടി പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഒരു വർണ്ണവസന്തം ഉണ്ടോ? എൻ്റെ ബൊഗൈൻവില്ലകളെല്ലാം പൂത്തു. ഒരു ബൊഗൈൻവില്ല പോലും പൂക്കാത്തതില്ല, എല്ലാം പൂത്തു. എല്ലാം പല വിധ വർണ്ണങ്ങളാൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ സന്തോഷമെന്ന് പറഞ്ഞത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പം ഈ മഞ്ഞും ഈ പൂക്കാലവും ഈ വസന്തവും ഒക്കെ നമ്മുടെ മനസ്സിനെ ഏറ്റവും സന്തോഷിപ്പിക്കുന്നു. കാരണം ഈ ഒരു കഴിഞ്ഞ വർഷം ഞാൻ ഇവർക്ക് കൊടുത്ത, ഇവരെ പരിപാലിച്ച, ഇവരെ ശുശ്രൂഷിച്ച ഇതിൻ്റെ ഭാഗമായിട്ട് അവർ എനിക്കൊരു പൂക്കാലം ഉണ്ടാക്കി തന്നിരിക്കുകയാണ്. അപ്പോൾ 2025 നിനക്കൊരു നഷ്ടവുമല്ലായിരുന്നു. നിനക്ക് മഞ്ഞും പൂക്കാലവും മഴയും എല്ലാം കൊണ്ടും നിന്നെ പ്രകൃതി അണിയിച്ചിരിക്കുന്നു, സ്നേഹിച്ചിരിക്കുന്നു, ഒരുക്കിയിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്നീ കാണുന്നത്. അല്ലെങ്കിൽ ഇന്നലെ ഇല്ലായിരുന്ന മഞ്ഞ് ഇന്നെങ്ങനെ വന്നു? അതുപോലെ തന്നെ എൻ്റെ പൂക്കളെല്ലാം ഏറ്റവും ഭംഗിയായി വിടർന്ന് നിൽക്കുന്നത് കണ്ടോ? അഡീനിയ ഏതൊക്കെ വേണം, എല്ലാത്തരം ചെടികളും നമ്മളവരെ സ്നേഹിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അവർ നമുക്ക് വേണ്ടി ഒരു വസന്തം ഒരുക്കി തന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എൻ്റെ മനസ്സിലേക്ക് എൻ്റെ പൂന്തോട്ടം കണ്ടപ്പോൾ ഞാൻ ഒരു പാട്ട് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നു. പൊന്നൊരുക്കും പൂക്കാലം നിന്നെ കാണാൻ വന്നു എന്ന് പറഞ്ഞതുപോലെ എന്നെ കാണാനായിട്ട് ഇവരെല്ലാം രാവിലെ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. എൻ്റെ സന്തോഷം കൊണ്ട് പറയുകയാണേ. അപ്പോൾ ഇന്ന് 2025 എന്നെ അടീനിയത്തെ കെയർ ചെയ്യുന്ന മൂന്നാമത്തെ ദിവസം കൂടിയാണ്. ഇന്ന് അടീനിയത്തിന് ഞാൻ വളമൊക്കെ ഇട്ട് കൊടുക്കുന്നതും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാ വീട്ടുമുറ്റത്ത് എല്ലാവരുടെയും ചെടികളെ പൂക്കളെ സ്നേഹിക്കുന്ന, പ്രകൃതിയെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും വീട്ടുമുറ്റത്ത് ഈ വസന്തം ഇന്നുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എല്ലാവർക്കും 2025-ന്റെ നന്മ നിറഞ്ഞ പൂക്കാലത്തിൻ്റെ വർണ്ണാഭമായ വസന്തം തിങ്ങി നിൽക്കുന്ന മഞ്ഞും കുളിരും എല്ലാം കൂടി ചേർന്ന് നിൽക്കുന്ന ഈ ദിവസത്തിൻ്റെ ഓർമ്മ എന്നും നിങ്ങളിൽ സന്തോഷം ഇതുപോലെ വിടർന്നു നിൽക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. വരും 2026 വരും അടുത്ത ദിവസം അല്ലേ? അതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കണ്ട. പക്ഷേ ഈ നിമിഷം നമ്മൾക്ക് എന്തുമാത്രം സന്തോഷവും സമാധാനവും ആണ് ഈ പുലരി നമുക്ക് തന്നതെന്ന് ഓർക്കണം. മഞ്ഞിൽ കുളിച്ചിരിക്കുന്ന ഈ പുലരി കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഐരവൺ പ്രദേശം, അതായത് എൻ്റെ വീടിരിക്കുന്ന ഐരവൺ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്, പത്തനംതിട്ട ജില്ലയിൽ. അപ്പോൾ ഇവിടെ ഇത്രയും വലിയൊരു വസന്തം ഒരുക്കി തന്ന പ്രകൃതിയോട് നമ്മൾ എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു. അപ്പം നമ്മളങ്ങോട്ട് അവരെ സ്നേഹിച്ച് അവരെ ശുശ്രൂഷിച്ചാൽ അല്ലെങ്കിൽ അവരെ പരിപാലിച്ചാൽ അവർക്ക് വേണ്ടതെല്ലാം നൽകിക്കഴിഞ്ഞാൽ അവർ നമുക്ക് തിരികെ തരും. ഇത് മനുഷ്യരായ നമുക്കും അത് തന്നെയാണ്. നമ്മൾ മറ്റൊരാൾക്ക് എന്ത് നന്മ ചെയ്താൽ അവരിൽ നിന്നല്ലെങ്കിൽ മറ്റൊരാളിൽ നമുക്ക് ആ നന്മ ലഭിക്കും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഈ ചെടികളെ കാണുമ്പോൾ. അപ്പോൾ പ്രകൃതിയെ നമ്മൾ സ്നേഹിക്കുമ്പോൾ പ്രകൃതി നമ്മളെ അതിരറ്റ് സ്നേഹിക്കുന്നു. അതായത് പലവിധ വർണ്ണങ്ങളാൽ നമ്മളെ നമ്മുടെ ചുറ്റും ഇങ്ങനെ വർണ്ണങ്ങൾ വാരി വിതറിക്കൊണ്ട് നമ്മളെ സന്തോഷിപ്പിക്കുന്നു. 2025 അതാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ഇന്ന് എല്ലാവർക്കും എല്ലാവിധ നന്മകളോടും കൂടി അടുത്ത 2026-നെ വരവേൽക്കാനുള്ള അനുഗ്രഹം ഈശ്വരൻ എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ വരും ദിവസങ്ങളിലും ഇതുപോലെയുള്ള നല്ല പൂന്തോട്ടങ്ങൾ നമ്മുടെ പരിസരങ്ങൾ ഏറ്റവും ഭംഗിയായി സൂക്ഷിക്കുമ്പോൾ. അപ്പം ഈ ഗാർലിക് വൈൻ കാണുമ്പോൾ എൻ്റെ അയൽവാസിയായ ബിജോയെയാണ് ഓർമ്മിക്കുന്നത്. ബിജോ കഴിഞ്ഞ അങ്ങ് വർഷം എനിക്ക് തന്ന ഒരു ചെടിയാണിത്. അതായത് തേക്ക് മുറിക്കാനായിട്ട് വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ടീച്ചറിൻ്റെ ഗാർഡനിൽ ഇല്ലാത്തൊരു ചെടി ഞാൻ കൊണ്ടുത്തരാമെന്ന് പറഞ്ഞ് കൊണ്ടു തന്നു. ഇത് രണ്ടാമത്തെ വർഷമാണ്. കഴിഞ്ഞ വർഷം അത് സമയത്ത് ഒന്ന് രണ്ട് ചെറിയ കൊലകളൊക്കെ ഉണ്ടായി. ഈ വർഷം ഈ ക്രിസ്മസ് വീക്ക് ഏറ്റവും മനോഹരമാക്കി 2025-നെ ഏറ്റവും മഹത്തരമാക്കിയത് എൻ്റെ ഈ ബിജോയ് തന്ന ഈ ഗാർലിക് വൈനാണ് കേട്ടോ. അപ്പോൾ ബിജോയ്ക്ക് പ്രത്യേക നന്ദി. ബിജോയ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഞാൻ എൻ്റെ അഡീനിയം ഒന്ന് പുഷ്ടിപ്പെടുത്താൻ പോവാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇത് ഞാൻ കട്ടിങ്സ് എടുത്ത് വെച്ച് കിളിപ്പിച്ചുണ്ടാക്കി. അതുകൊണ്ട് അതിൻ്റെ കോഡെക്സ് കണ്ടോ, അതിന് വ്യത്യാസമുണ്ട്. കോഡെക്സ് അങ്ങനെ വലുതാകത്തില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ സൈഡിൽ നിന്ന് നന്നായിട്ട് മണ്ണിളക്കി കൊടുക്കണം കേട്ടോ. മണ്ണിളക്കി കൊടുത്തിട്ട് നന്നായിട്ട് മാറ്റി ഞാനിപ്പോൾ വെക്കുന്ന ഈ വളമെന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് എല്ലുപൊടി, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, 19 19, ചാണകപ്പൊടി, ഇത്രയും കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ എല്ലാം കൂടെ ചേർത്ത് നല്ലവണ്ണം ആയിട്ടാണ് ഒരു പിടി വീതം ഏറ്റവും, അതായത് ചട്ടിയുടെ സൈഡ് ചേർത്താണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് മണ്ണ് അതിൻ്റെ മേളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അല്ലെങ്കിൽ കോഡെക്സിലോട്ടെങ്ങാനും പറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ കോഡെക്സ് ചെയ്യാനായിട്ടൊക്കെയുള്ള, കാരണം നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി 2-3 ദിവസത്തേന് അല്ല, ഒന്നരാടം, 2-3 ദിവസത്തിനല്ല, ഒന്നരാടം ദിവസം നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് അത് മണ്ണിലൊന്ന് മിക്സാകുന്നത് വരെ. ഇപ്പം നല്ല വെയിലാണല്ലോ, അതുകൊണ്ട് കോഡെക്സിനൊന്നും ചീല് വരത്തില്ല. ചീല് വരുന്നുണ്ടോ എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അതൊന്ന് പതിയെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കണം എന്തെങ്കിലും ഉണ്ടോ എന്ന്. അപ്പം വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട്, അപ്പം ഒക്കെ നന്നായിട്ട് അതിനകത്ത് പൂത്ത് പൂക്കൾ വന്നുകൊള്ളും. അങ്ങനെയാണ് കഴിഞ്ഞ വർഷമൊക്കെ എൻ്റെ അനുഭവങ്ങൾ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അത് തന്നെയാണ് ഈ വർഷവും ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പിന്നെ ചട്ടിയുടെ സൈഡിൽ നിന്ന് മണ്ണ് കോഡെക്സിൻ്റെ ചുവട്ടിലേക്ക് മാറ്റിയെടുക്കുക. എന്നിട്ട് ചട്ടിയുടെ സൈഡ് ചേർത്ത് പിന്നെ വളമിട്ട് കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ട് തട്ടിയ ആ മണ്ണ് തിരിച്ച് ഈ വളത്തിൻ്റെ മേളിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതുണ്ടോ, ഇതുപോലെ ഞാൻ ഈ ചെയ്യുന്നത് പോലെ ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, എല്ലാവരും ഞാനിങ്ങനെയാണ് എല്ലാ വർഷവും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്തിട്ട് 2 ദിവസം ഒക്കെ കൂടുമ്പോൾ ഞാൻ വെള്ളം നന്നായി, ഇന്നിനിയിപ്പം ഇതെല്ലാം ഇന്നുകൊണ്ട് നാളെയും കൊണ്ടേ തീരുള്ളൂ കേട്ടോ, ഇന്ന് തീരത്തില്ല. അപ്പോൾ കുറേ ചെടിയുണ്ടല്ലോ എൻ്റെ, കുറച്ച് പിന്നെ സീഡ്ലിങ്സ് ഉണ്ട് കഴിഞ്ഞ വർഷത്തെ. ആ സീഡ്ലിങ്സ് ഇനിയും ഇതുപോലെ തന്നെ ചെറിയ പോട്ടിലാക്കി ഇതുപോലെ തന്നെ ആക്കി കൊടുക്കണം. അപ്പോൾ അങ്ങനെ ആക്കി അതും നന്നായിട്ട് എടുക്കണം. അപ്പോൾ 2-3 ദിവസത്തെ പരിപാടിയുണ്ട്. അപ്പോൾ ഇങ്ങനെ കെയർ ചെയ്താൽ പൂക്കൾ ഇനി അങ്ങ് ഉണ്ടായിക്കൊള്ളും. ബൊഗൈൻവില്ല പൂത്ത് നിൽക്കുന്ന കണ്ടില്ലേ നിങ്ങളല്ലേ? അപ്പം ഞാൻ ഇതുപോലെ തന്നെയാണ് ബൊഗൈൻവില്ല ഈ വർഷത്തെ ആദ്യം ഓഗസ്റ്റിൽ ആദ്യം ഫസ്റ്റ് വീക്കിൽ ഞാൻ ആണെന്ന് എനിക്ക് തോന്നുന്നു ഞാനെല്ലാം റിപ്പോർട്ട് ചെയ്തു. അഡീനിയവും ബൊഗൈൻവില്ലയെല്ലാം ചട്ടിയിൽ നിന്ന് പൊക്കിയെടുത്ത് വേരൊക്കെ കണ്ടിച്ച് കളഞ്ഞ് പ്രൂൺ ചെയ്ത് ഇതുപോലെ തന്നെ പൊട്ടിങ് മിശ്രിതം ഉണ്ടാക്കി ആണ് ചെയ്തേക്കുന്നത്. അപ്പം ബൊഗൈൻവില്ലയ്ക്ക് ഇടയ്ക്ക് ഞാൻ രണ്ടാഴ്ച മുമ്പ് ഞാൻ പിന്നെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് ഇട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുത്തിരുന്നു. ഇതിന് ഞാൻ പിന്നെ ഒന്നും ചെയ്തില്ല. കാരണം ഇതിൻ്റെ ഈ മഴയായിരുന്നുകൊണ്ട് തന്നെ ഇതൊന്നും ചെയ്തില്ല. അപ്പോൾ ഇനി മണ്ണിളക്കി ഇങ്ങനെ വളമിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ഇങ്ങനെയായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു, എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുമല്ലോ. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്, ഫോളോ ചെയ്യണം. അപ്പോൾ നമ്മുടെ ഈ അഡീനിയത്തിൻ്റെ കെയറിങ് ഇനി ഇങ്ങനെ വളമിട്ട് കൊടുക്കുന്നു. ശേഷം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് സീഡ്ലിങ്സ് ഉണ്ടെന്ന്, അപ്പോൾ അതുണ്ടാക്കണം. അപ്പോൾ അങ്ങനെ നോക്കി വന്നപ്പം ദാണ്ട ചാഴിയിരിക്കുന്നുണ്ടോ, ഈ വെളുത്തിരിക്കുന്ന ഈ ചാഴിയാണ് നമ്മുടെ അത് പുഴുവായിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചല്ലോ പുഴുവായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പം എന്താണ്ടേ ഇരിക്കുന്ന, നമ്മളെന്നും നോക്കിയില്ലെങ്കിലുണ്ടല്ലോ ഇതിൻ്റെ ഇലയുടെ അടിയിലും എല്ലാം നമ്മൾ ഈ തക്കാളിയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു പോപ്പില. അപ്പോൾ ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ടിനി എനിക്ക് പിന്നെ നമ്മുടെ സാഫ് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് ഇരിക്കുകയാണ്. അത് സാഫ് 100 ഗ്രാം വെള്ളത്തിൽ ലയിപ്പിച്ച് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം ഇനി. അപ്പോൾ ഈ പൂവുള്ളതിലൊന്നും ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല. Okay, thank you for every.